കോയക്ക, കുഞ്ഞാപ്പൂന് കല്യാണല്ലേ?
അത് ചെറിയൊരു പരിപാടിയാണ്, വല്ലാതെ ആൾക്കാരോടൊന്നും പറയണില്ല.
പിസ്കന്താ?
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും പോകും.
ഓലക്ക പറയും ഞാൻ, ഓലക്ക അൺലിമിറ്റഡ് നിന്ന ആൾക്കാരാ, തിന്ന് മുടിപ്പിച്ചാൻ വേണ്ടിട്ട്. അസിയേ അറിഞ്ഞില്ലേ?
സംഗതിയൊക്കെ ഞാൻ അറിഞ്ഞുകൂടി പോയേക്കാ.
22-ാം തീയതി ശനിയാഴ്ച, ഒന്നും നോക്കണ്ട, നേരത്തെ തന്നെയാണ് വന്നോണ്ടു.
അല്ല, കല്യാണത്തിനുള്ള സാധനങ്ങളൊക്കെ നമ്മളെ പീടിന്ന് തന്നെയല്ലേ?
ആ സാധനങ്ങളൊക്കെ എന്റെ പീടിയിൽ തന്നെയാണ്. പണ്ടാരി ബില്ല് വരുമ്പോൾ രണ്ട് മുളകും പൊടിന്റെ പാക്കറ്റ് ഏറെ വെച്ചോണ്ട്, മറ്റേ ടേസ്റ്റ് ഏറിയ ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് തിന്നും. വരുമ്പോൾ ഈ കുട്ടികളെയും കൊടുത്തോണ്ടു. അതിനൊക്കെ പിന്നെ അധികം ചോറൊന്നും വേണ്ടല്ലോ, പന്തലിൽ നിറച്ച ആൾക്കാരുണ്ടായിക്കോട്ടെ. ആ ഫാറൂഖേ, 22-ാം തീയതി കുഞ്ഞാപ്പൂരെ കല്യാണമാണ്. ഇപ്പാനോട് ഉച്ചക്കാണ് വരാൻ പറയുന്നുണ്ട്.
അപ്പൊ എന്താ കോയക്ക, ഞങ്ങൾക്കൊന്നുമില്ലേ?
ഒരു പേരിന്ന് ഒരാൾക്കുള്ളൂ. അതന്നെ ഇപ്പൊ വേണമെന്ന് വെച്ചിട്ട് പറയല്ല.
ഇപ്പൊ വന്നിട്ട് എന്താ കാര്യം? ഇപ്പൊക്കെ ബിരിയാണി തിന്നാൻ പറ്റൂലേ?
ആ അങ്ങനത്തെ പോലെ തെരഞ്ഞെടുത്ത് കണ്ടേ ഞാൻ കല്യാണം പറയണ്ടേ. വെറുംചോറൊക്കെ ഉണ്ടാവും, ചിലവാണ്ടേ.
എത്ര കോയക്ക കീസിലെ?
കീസിൽ പുതിയാപ്പിളക്കുള്ള ഡ്രസ്സാണ് കുഞ്ഞാപ്പൂനുള്ള. വിലയൊന്നും നോക്കില്ല, മുന്തിയ തന്നെ എടുത്തു.
ഓലൊക്കെ എടുത്തിട്ടുണ്ടാവും.
ആ പുന്നാര അബീബ എല്ലാവർക്കും ഡ്രസ് കോഡ് അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടേ. ഞാൻ ഇറങ്ങി. ആ ഓക്കെ.
ആ ഇജെടുക്ക പോണു, ഇജെടുക്ക പോണു.
കല്യാണല്ലേ, ഡ്രസ് എടുക്കണ്ടേ?
ഡ്രസ്സല്ലേ ഇപ്പച്ചി കൊടുനിക്കണത്.
പടച്ച തമ്പുരാൻ, കാക്ക മലർന്ന് പറക്കണ്ട് നോക്കുകയാണേ.
എന്തേ ആരും വെടി എന്തെങ്കിലും വെച്ചിന്നോ?
ഇമ്മച്ചേ, ഇപ്പച്ചാ ഡ്രസ് കൊടുത്തുക്കണു.
ഇത് പുതിയാപ്പിളക്കുള്ള ഡ്രസ്സ് മാത്രമുള്ളൂ, ഓൽക്കുള്ള ഒന്നുമില്ല.
നോക്കട്ടെ. പടച്ചോനെ, എത്തത് പോത്തിന്റെ കാലോ? യാ റബ്ബേ, ഹിന്ദിക്കാരെ കല്യാണ.
അത് സൺസൈഡ് ഏതാ നല്ല രസം ഉണ്ടാവും.
പടച്ചോനെ, നിങ്ങളിത് വല്ല കേക്കുള്ളൂ പറ്റിയ ഞാൻ കിട്ടൂല, എനിക്ക് പറ്റില്ല കല്യാണം.
എന്തേ?
ഇതെത്താ വേറെ?
ആ അതെനിക്കുള്ളതല്ല, അത് ഇച്ചുള്ള. ഇനി കല്യാണത്തിനൊന്നും ഞാൻ പുതിയ കിട്ടിയില്ല, അത് വേണ്ട.
സുബ്ഹാനല്ലാഹ്, എത്തൊക്കെയാ ഞാൻ കാണണ്ടേ ഇവിടെ? ഇങ്ങനത്തെ ഡ്രസ് ഒന്നും കല്യാണത്തിന് ഇടൂല പറ്റിയേ. എനിക്കുള്ള ഡ്രസ്സ് ഞാൻ റെന്റിനുള്ള അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടേ.
കൊമ്പങ്കാട്ടിലുള്ള ആൾക്കാരെങ്ങാനും ഡ്രസ്സ് വാടക എടുത്തു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര മോശം വേറെ ഒന്നുമില്ല.
കാലം മാറിപ്പച്ചേ, എനിക്ക് ഇഷ്ടപ്പെട്ട മോഡലില് ഡിസൈൻ ചെയ്ത് തന്ന് റെന്റിന് കൊടുക്കുന്ന ടീമുണ്ട് ഇവിടെ.
എവിടെ? എന്താണ് അതിന്റെ പേര്?
പെരിന്തൽമണ്ണയിലെ വെഡ് ലോഞ്ച് എന്നായിട്ട് പേര്.
ആ എന്നാ നടക്കേ, ഞാനും പോരുന്നുണ്ട് പെരുന്തമണ്ണക്ക്.
എവിടേക്ക്? പടച്ചോനെ, നാണം കെടുത്തില്ല ഇപ്പച്ചിന്റെ ചങ്ങായിമാരുണ്ട് അവിടെ കാത്തിക്കണം. ഞാൻ പോവാണേ.
ആ എന്നാ ഇജ്ജ് പോയിക്കോ.
ആ എവിടെ വരി വരി, ആ വേ വരി വേ വരി.
ആ ആ നിക്കേ പറയണ്ടേ.
നിങ്ങളോടല്ല ചങ്ങായിമാരോടെ.
ചെങ്കളെ, ഇതാണ് നമ്മളാ പറഞ്ഞ പെരിന്തൽമണ്ണുള്ള വെഡ് ലോഞ്ച് എന്ന് പറഞ്ഞ ഷോപ്പ്. കല്യാണ ചെക്കനും കൂട്ടുകാർക്കും വീട്ടുകാർക്കും കുട്ടികൾക്കുള്ള ഡ്രസ്സും ഡ്രസ് കോഡും എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഉസ്താദുമാർക്ക് കല്യാണത്തിനുള്ള എല്ലാവിധ കോട്ടുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ റെന്റിന് മാത്രമല്ല കേട്ടോ, നിങ്ങൾ പറയുന്ന സാധനം നിങ്ങൾ പറയുന്ന മോഡലിൽ കസ്റ്റമർ റെന്റായിട്ടും കിട്ടും, സെയിലായിട്ടും കിട്ടും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണോ, 6 മാസം മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള എല്ലാവിധ കോട്ടും ഉണ്ട്, ഡ്രസ് കോഡും ഉണ്ട്. അപ്പൊ നമ്മളെ വെഡ് ലോഞ്ചിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ മൗലാനന്റെ ഓപ്പോസിറ്റ് IDBI ബാങ്കിന്റെ തൊട്ടടുത്ത്. അപ്പൊ ഇവർക്ക് പെരിന്തൽമണ്ണ മാത്രമല്ല കേട്ടോ, മലപ്പുറത്തും വണ്ടൂരും ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വന്നോളി.